ഗസ യുദ്ധത്തിന് പിന്നാലെ ഇസ്രായേലിന് നേരെ ഏറ്റവും ശക്തമായ ആക്രമണവുമായി ഹിസ്ബുല്ല. വടക്കൻ ഇസ്രായേൽ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത്. ഹിസ്ബുല്ലയുടെ ആക്രമണത്തോടെ മേഖലയിലെ സംഘർഷം കൂടുതൽ വ്യാപിക്കുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ലെബനാനിലെ പ്രദേശങ്ങൾക്ക് നേരെ ഹിസ്ബുല്ലയെ ലക്ഷ്യമിട്ട് ഇസ്രായേലും ആക്രമണം ആരംഭിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറിലേറെ റോക്കറ്റുകൾ കഴിഞ്ഞ ദിവസം ലെബനാൻ ലക്ഷ്യമാക്കി തൊടുത്തു എന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേനയുടെ അവകാശവാദം. പ്രതിരോധ സംവിധാനങ്ങൾ തകർത്ത് ലെബനാനിൽ നിന്നും തൊട്ടടുത്ത പത്തോളം റോക്കറ്റുകൾ ഇസ്രായേലിലെത്തിയെന്നും പ്രതിരോധ സേന വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ടെലിഗ്രാമിലൂടെയാണ് ആക്രമണം നടത്തിയ വിവരം ഹിസ്ബുല്ല അറിയിച്ചത്. ഹൈഫയ്ക്കടുത്ത റാമത്ത് ഡേവിഡ് എയർബേസ് ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ലെബനാനിൽ ഇസ്രായേൽ തുടർച്ചയായി നടത്തുന്ന ആക്രമണങ്ങൾക്കുള്ള മറുപടിയാണ് നൽകിയതെന്നും ഹിസ്ബുല്ല അഭിപ്രായപ്പെട്ടു. അതേസമയം ഹിസ്ബുല്ലയെ ലക്ഷ്യമിട്ട് എന്തും ചെയ്യുമെന്നും സുരക്ഷാ സമിതി യോഗത്തിന് മുന്നോടിയായി യു എന്നിലെ ഇസ്രായേൽ നയതന്ത്ര പ്രതിനിധി ഡാനി ഡാനൻ വ്യക്തമാക്കി. വ്യാപക ആക്രമണങ്ങളിൽ ഇസ്രായേലിന് താൽപര്യമില്ലെന്നും എന്നാൽ പ്രകോപനം തുടരാൻ ഹിസ്ബുല്ലയെ അനുവദിക്കില്ലെന്നും ഡാനൻ കൂട്ടിച്ചേർത്തു. ഹിസ്ബുല്ലയുടെ ആക്രമണം കാരണം ഉത്തരമേഖലയിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടി വന്ന അറുപതിനായിരം പേരെ തിരിച്ചു കൊണ്ടുവരാൻ ഇസ്രായേൽ നടപടി സ്വീകരിക്കുമെന്നും ഡാനൻ വ്യക്തമാക്കി.